കണ്ണൂർ കോപ്പറേറ്റീവ് അർബൻ ബാങ്ക് കസ്റ്റമേഴ്സ് മീറ്റ് തളാപ്പ് IMA ഹാളിൽ നടന്നു. സഹകരണ വകുപ്പ് ജോയിന്റ് രജിസ്ട്രാർ ഇ രാജേന്ദ്രൻ കസ്റ്റമേഴ്സ് മീറ്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
കണ്ണൂർ അർബൻ ബാങ്കിന്റെ ഒരു പ്രത്യേകത, കഴിഞ്ഞ 108 വർഷത്തെ പ്രവർത്തന പാരമ്പര്യമുള്ള ഒരു ബാങ്കാണ് കണ്ണൂർ അർബൻ ബാങ്ക്. അതിനപ്പുറത്ത് മികച്ച ട്രാക്ക് റെക്കോർഡോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു ബാങ്കാണ് കണ്ണൂർ അർബൻ ബാങ്ക് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഈ 108 വർഷത്തെ പ്രവർത്തന കാലയളവിൽ കണ്ണൂർ അർബൻ ബാങ്കിനെ പറ്റി എന്തെങ്കിലും ഒരു മോശം പരാമർശമുള്ളതായിട്ട് ഞാൻ ഇന്നുവരെ കേട്ടിട്ടില്ല. ഞാൻ ഈ ഡിപ്പാർട്ട്മെന്റിൽ വന്നിട്ട് ഏതാണ്ട് 29-ഓളം വർഷമായി, 25, 26 വർഷമായി. അപ്പോൾ ഈ കാലയളവിലൊന്നും തന്നെ കണ്ണൂർ അർബൻ ബാങ്കിന്റെ ട്രാക്ക് റെക്കോർഡിനെ സംശയിക്കുന്ന രീതിയിലുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളോ ഒന്നും ഞാൻ കേട്ടതായിട്ടോ എനിക്ക് അറിവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കണ്ണൂർ അർബൻ ബാങ്ക് വളരെ മികച്ച ട്രാക്ക് റെക്കോർഡോടുകൂടി പ്രവർത്തിക്കുന്ന ബാങ്കാണെന്നുള്ള കാര്യം വളരെ ധൈര്യത്തോടുകൂടി പറയാൻ സാധിക്കും. അപ്പോൾ ബാങ്കിന് വളരെ മെച്ചപ്പെട്ട നിലയിലുള്ള ഒരു സാമ്പത്തിക ശേഷിയുണ്ട്. 108, ഓഹരി കണക്ക് പ്രകാരം 135 കോടി രൂപയുടെ നിക്ഷേപ ബാക്കി നിൽക്കുന്ന ബാങ്കിനുണ്ട്.
ബാങ്ക് ചെയർമാൻ കെ പ്രമോദ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
നമുക്കറിയാം, നിങ്ങൾക്ക് ഒരു കസ്റ്റമർ എന്ന നിലയിൽ നിങ്ങൾക്ക് ബാങ്കിനെ പറ്റി എന്താണ് പറയാനുള്ളത്, അത് കേൾക്കാനുള്ള ഒരു ദിവസമായിട്ടാണ് കസ്റ്റമേഴ്സ് മീറ്റിനെ നമ്മൾ കാണുന്നത്. ജനറൽ ബോഡി എന്ന് പറയുമ്പോൾ അത് ഓഹരി ഉടമകളുടെ മാത്രം ഒരു യോഗമായി മാറുന്നു. കസ്റ്റമേഴ്സിന് എല്ലാവർക്കും ജനറൽ ബോഡിയിൽ പങ്കെടുക്കാൻ വേണ്ടി കഴിയാറില്ല. ഞങ്ങളുടെ സേവനം നിങ്ങൾക്ക് ലഭിക്കുന്നത് നിങ്ങൾ തൃപ്തികരമാണോ, നിങ്ങൾക്കതിൽ പൂർണ്ണമായും തൃപ്തിയുണ്ടോ, അല്ലെങ്കിൽ ബാങ്കിനെ പറ്റി എന്തെങ്കിലും പരാതിയുണ്ടോ, നിങ്ങൾക്ക് കിട്ടുന്ന സേവനങ്ങൾ കുറച്ചും കൂടി മെച്ചപ്പെടുത്താനുള്ള മാർഗമെന്ത്, അതുപോലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇതുപോലുള്ള കസ്റ്റമേഴ്സ് മീറ്റിൽ നിങ്ങൾക്ക് നിർദ്ദേശിക്കാൻ വേണ്ടി സാധിക്കും.
Vice chairman M P Muhammad Ali, MD P K Vinod Kumar, general manager P രൂപ തുടങ്ങിയവർ സംസാരിച്ചു.
Kannur Cooperative Urban Bank.